നമസ്കാരം. നമുക്കിനി സരളി വർഷം തുടങ്ങാം. നമ്മൾ സപ്തസ്വരം പാടിയിരുന്നു, നാല് കാലം പാടി അതിൻ്റെ ആകാരങ്ങൾ പറഞ്ഞു വന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദീകരിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് സരളി വർഷം എന്ന് പറയും. അത് ഈ മായാമാളവ ഗൗളരാഗത്തിലെ സ്വരങ്ങളാണ്. താളം ഇത് തന്നെയാണ്, ചതുർഷജാതി ത്രിപുട താളം അല്ലെങ്കിൽ ആദിതാളം. സരി, അത് ഒന്നാമത്തെ വർഷം സരി സരി സരിഗമ സരിഗമ പദനിസ സാനി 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 തപ സാനി തപ മകരിസ. അപ്പോൾ ഞാനൊന്ന് പാടാം, കേൾക്കുക. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇത് ഒന്നാം കാലം. ഇത് നമ്മൾ മായാമാള ഗൗഡരാഗത്തിൽ വരുന്ന അതേ സ്വരസ്ഥാനങ്ങൾ തന്നെ ഇതിനകത്ത് വരുന്നത്. സരി സരി സരിഗമ സരിഗമ പദനിസ സാനി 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 തപ സാനി തപ മഹിസ. അപ്പോൾ ഇതിൻ്റെ അകാരങ്ങളുണ്ട്. ഇതിൻ്റെ അകാരങ്ങൾ പാടിപ്പോവാം. നാല് കാലം നമ്മൾ പാടിയിട്ട് നമുക്ക് അതിൻ്റെ ആകാരങ്ങൾ പറഞ്ഞുതരാം. അടുത്ത രണ്ടാം കാലം. ഇതിപ്പോൾ നമ്മൾ ഒന്നാം കാലം പാടി, അടുത്ത രണ്ടാം കാലം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. രണ്ടാം കാലം. അടുത്തത് മൂന്നാം കാലം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അടുത്ത മൂന്നാം കാലം, നാലാം കാലം. അപ്പോൾ മൂന്നാം കാലം നമ്മൾ പാടുന്നത് നാലാം കാലം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. നാല് കാലമായി. അപ്പോൾ ഇതേ കണക്കിന് നമ്മുടെ സ്വരങ്ങൾ മറ്റേ സപ്തസ്വരത്തിൻ്റെ അകാരം പാടിയ പോലെ ഈ സ്വരങ്ങളിലെ അകാരങ്ങൾ നമുക്ക് പാടാം. ആ ആ ആ ഒന്നാം കാലം. ഇതിൻ്റെ രണ്ടാം കാലം. ഇത് കണക്കിന് ഒകാരം. ഓ ഇതിപ്പോൾ നമ്മൾ സർവക്ഷര അകാരങ്ങളാണ് നമ്മൾ പാടിയത്. ഒന്നാം കാലവും രണ്ടാം കാലവും മൂന്നാം കാലവും നാലാം കാലം. നാലാം കാലം പാടിയില്ല. നാലാം കാലം നമ്മൾ അതിൻ്റെ അകാരങ്ങൾ പാടണം. ഇപ്പോൾ നമ്മൾ രണ്ടാം കാലം വരെ പാടി. കഴിഞ്ഞ ക്ലാസ്സിൽ അകാരത്തിൻ്റെ കാര്യം പറഞ്ഞു, പ്രാക്ടീസ് ചെയ്യണം, അകാരം പാടി. അപ്പോൾ അകാരം സാധനം ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ, നമുക്കൊരു പാട്ട് പാടുമ്പോൾ, ഒരു സിനിമാ ഗാനം ഏതെങ്കിലും പാട്ട് പാടുമ്പോൾ നമുക്ക് അതിനകത്ത് വരുന്ന ആ സംഗതികൾ, ആ തീംസ് എന്നൊക്കെ മൃഗ എന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെ നമുക്ക് തൊണ്ടയിൽ വരണമെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്തേ പറ്റൂ. ഞാനൊരു പാട്ട് പാടാം, അത് നോക്കിക്കോണം കേട്ടോ.
ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ ആ ഇടയ്ക്കുള്ള ഞാൻ തീർത്തു. അപ്പൊ ആ ഇടയ്ക്കുള്ള സംഗതി ചിത്രശില പാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ആ ഇടയ്ക്കുള്ള മുഖാരം ഞാൻ തീർത്തു. അപ്പൊ അങ്ങനെ സംഗതി പാടുമ്പോൾ നമ്മൾ ആ മുഖാര സാധകം അതിൽ നിത്യമെനിക്കാരാധിക്കാം എന്റെ വിഗ്രഹം കണ്ടെടുത്തു. നിത്യമെനിക്കാരാധിക്കാം എന്റെ. അപ്പൊ ഇടയ്ക്കുള്ള ആകാരങ്ങൾ നീയാ മേനക നൃത്തം വയ്ക്കും നാൽപ്പാമര കാട്ടിൽ, ആ കാട്ടിൽ കാട്ടിൽ. അപ്പൊ ആ സംഗതിക്ക് നമുക്ക് കൃത്യമായി കിട്ടണമെങ്കിൽ നമുക്ക് ആ ആകാരം ഏതോ പുഷ്പശരം കൊണ്ടിന്നലെ എന്റെ തപസിളകി കാമിനി, കണ്ടോ, കാമിനി എന്റെ തപസിളകി. അയാളെ കാമിനി നീ എന്റെ തപസിളകി ചിത്രശില പാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു. ഇനി നമ്മൾ പാട്ട് പാടുമ്പോൾ ഇടയ്ക്കുള്ള ആ സംഗതിയില്ല. അപ്പൊ അതിനൊക്കെയാണ് നമ്മൾ ഈ അകാരം പ്രാക്ടീസ് ചെയ്യണമെന്ന കാര്യം. അങ്ങനെ പല പാട്ടുകളും എല്ലാ ഗാനങ്ങളും ഏത് ഗാനങ്ങളും നമ്മൾ പാടിയാലും ശരി തന്നെ നമ്മൾ അതിനകത്തുള്ള ആ സംഗതികൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് പാടണമെങ്കിൽ നമുക്കിങ്ങനെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ. നമുക്കിനി അടുത്ത ക്ലാസ്സിന് നോക്കാം.